മലയാള സിനിമയ്ക്ക് ഒരു പിടി സംവിധായകരെ സമ്മാനിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിട പറഞ്ഞത്. പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും മലയാള സിനിമയെ ഞെട്ടിച്ചു കളഞ്ഞു പുതുമുഖ സംവിധായകർ. Action, horror, comedy, feel good തുടങ്ങി വിവിധ ജോണറുകളിലുള്ള സിനിമകളുമായി തിയേറ്ററുകളെ ഇളക്കി മറിച്ചു അവർ. കന്നി ചിത്രങ്ങളെ ജനം നെഞ്ചേറ്റുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടത്. ആവറേജ് വിജയം പ്രതീക്ഷിച്ച സംവിധായകർക്ക് മുന്നിലേക്ക് ഇരമ്പിയെത്തി പ്രേക്ഷകർ. ഈ വർഷത്തെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററാണ് രോമാഞ്ചം. പുതുമുഖങ്ങളെ അണിനിരത്തി മിനിമം ബഡ്ജറ്റിൽ ചെയ്തൊരു സിനിമ. ഹൊറർ കോമഡിയായിട്ടുള്ള കഥയ്ക്ക് മികച്ച ചലച്ചിത്രാവിഷ്കാരം നൽകിയത് ജിത്തു മാധവൻ എന്ന നവാഗത സംവിധായകൻ. യാതൊരു ഹൈപ്പുമില്ലാതെ വന്ന ചിത്രം മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തിയേറ്ററുകൾ നിറച്ചു. സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനർ ആവാൻ മോഹിച്ചാണ് വയനാട്ടിൽ നിന്നും സ്റ്റെഫി സേവ്യർ എത്തിയത്. ഒടുവിലെത്തിയത് മധുര മനോഹര മോഹം എന്ന ചിത്രത്തിൻ്റെ സംവിധായക എന്ന പദവിയിൽ. പെൺകുട്ടികൾ കല്യാണപ്രായമായി നിൽക്കുന്ന ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൻ്റെ കഥ പറഞ്ഞ മധുര മനോഹര മോഹം മികച്ച പ്രതികരണമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് പ്രണയവിലാസം. നവാഗതനായ നിഖിൽ മുരളിയാണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. അർജുൻ അശോകൻ, അനശ്വര രാജൻ, മമിത ബൈജു എന്നിവരായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. സത്യൻ അന്തിക്കാടിൻ്റെ കുടുംബത്തിൽ നിന്ന് പുതിയൊരു സംവിധായകൻ കൂടി മലയാളത്തിലേക്ക്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമ സംവിധാനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ മകൻ അഖിൽ സത്യൻ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. സഹോദരൻ അനൂപ് സത്യനും സംവിധായക രംഗത്ത് കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. വാണിജ്യ വിജയം നേടിയ പാച്ചുവും അത്ഭുത വിളക്കും നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. നവാഗതനായ അമീർ പള്ളിക്കൽ സംവിധാനം ചെയ്ത മലയാളം അറബിക് ദ്വിഭാഷ ചിത്രമാണ് ഐഷ. മലയാളത്തിലെ നാടക സിനിമാ രംഗത്ത് ആദ്യമായി പ്രത്യക്ഷപ്പെട്ട മുസ്ലിം വനിതയായ നിലമ്പൂർ ഐഷയുടെ അനുഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ചിത്രം. മഞ്ജു വാര്യരായിരുന്നു ഐഷയെ അവതരിപ്പിച്ചത്. മലയാള സിനിമയുടെ പുത്തൻ പ്രതീക്ഷയായി മാറി നെയ്മർ എന്ന സിനിമയുടെ സംവിധായകനായ സുധി മാഡിസൺ. എഡിറ്റിംഗിലൂടെ സിനിമയെ അടുത്തറിഞ്ഞ സുധി ഒടുവിൽ സംവിധായകന്റെ മേലങ്കി അണിഞ്ഞു. ഊണും ഉറക്കവും കളഞ്ഞ് ചെയ്യുന്ന പണിയാണ് സിനിമ എന്ന പൂർണ്ണ ബോധ്യം തന്നെയാണ് സുധി മാഡിസൺ എന്ന സംവിധായകന്റെ കരുത്ത്. ഇക്കൊല്ലത്തെ ഓണചിത്രങ്ങളിൽ ബോക്സ് ഓഫീസിനെ ഇളക്കി മറിച്ച ഒന്നായിരുന്നു R D X. Navas Hidayath ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. തഴക്കം വന്ന ഒരു സംവിധായകനെയാണ് ആർ ഡി എക്സിൽ നാം കണ്ടത്. സിനിമ കണ്ട കമൽഹാസനും വിജയും വരെ സംവിധായകനെ അഭിനന്ദിക്കുകയും ചെയ്തു. സംവിധായകൻ ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷി സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. സഹസംവിധായകനായി ജോലി ചെയ്തിരുന്ന അഭിലാഷ് ജോഷി ആദ്യമായി സംവിധായകന്റെ മേലങ്കി അണിഞ്ഞത് കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിലൂടെയാണ്. ആക്ഷൻ ത്രില്ലറായ കിങ് ഓഫ് കൊത്തയിലെ നായകൻ ദുൽഖർ സൽമാനായിരുന്നു. മമ്മൂട്ടിയെ നായകനാക്കി അണിയിച്ചൊരുക്കിയ കണ്ണൂർ സ്ക്വാഡ് മലയാളത്തിന് നൽകിയത് മികച്ചൊരു തിരക്കഥാകൃത്തിനെയും സംവിധായകനെയുമാണ്. ഛായാഗ്രാഹകനായിരുന്ന റോബി വർഗീസ് രാജ് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് കണ്ണൂർ സ്ക്വാഡ്. കേസന്വേഷണവുമായി കേരളത്തിൽ നിന്ന് ഉത്തർപ്രദേശ് വരെ എത്തിയ പോലീസ് സംഘത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. കേരള പോലീസിൽ നിലവിലുള്ള കണ്ണൂർ സ്ക്വാഡ് എന്ന അന്വേഷണ സംഘത്തിന്റെ അനുഭവ കഥ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ റോബിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പ്രേക്ഷകരെ ഞെട്ടിച്ച അസാധാരണമായ ഈ ക്രൈം ത്രില്ലർ ഒരുക്കിയത് അരുൺ വർമ്മയാണ്. സ്ഥിരം പാറ്റേണുകൾ കണ്ടുമടുത്ത മലയാളികളുടെ നെഞ്ചിലാണ് ഗരുഡൻ ഇടം നേടിയത്. ഒപ്പം മലയാള സിനിമയുടെ പ്രതീക്ഷയായി അരുൺ വർമ്മ എന്ന സംവിധായകൻ. ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്താണ് നിതീഷ് സഹദേവ് വെള്ളിത്തിരയിലെത്തിയത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ ഫാലിമി മികച്ചൊരു തുടക്കം തന്നെയായിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തെത്തിയ ചിത്രത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. മഞ്ജു പിള്ള, ജഗദീഷ്, ബേസിൽ ജോസഫ് എന്നിവരുടെ അഭിനയവും ചിത്രത്തെ ജനപ്രിയമാക്കി. വിഷ്ണു ഭരതൻ എന്ന മിടുക്കനായ സംവിധായകന്റെ ഉദയമാണ് ഫീനിക്സിൽ കണ്ടത്. സ്ഥിരം ഹൊറർ സിനിമകളുടെ ചേരുവകളൊന്നുമില്ലാത്ത മേക്കിംഗ്, അതാണ് ഫീനിക്സിനെ വേറിട്ട് നിർത്തുന്നത്. ഹൊറർ പശ്ചാത്തലത്തിൽ ആരംഭിച്ച മനോഹരമായൊരു പ്രണയകഥ. പുതുമയുള്ളൊരു പ്രമേയവുമായി കടന്നുവന്ന മനു സി കുമാർ മലയാള സിനിമയുടെ വാഗ്ദാനമാണ്. ഫുട്ബോൾ കമന്റേറ്ററാകാൻ കൊതിച്ച ഒരു പെൺകുട്ടിയുടെ കഥ. മലയാളത്തിലെ മികച്ചൊരു സ്ത്രീപക്ഷ സിനിമ. തൻ്റെ സ്വപ്നം നേടാനുള്ള ഫാത്തിമയുടെ യാത്ര അതിഗംഭീരമായി ചിത്രീകരിക്കുന്നു മനു എന്ന നവാഗത സംവിധായകൻ. പതിനേഴ് വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ മനു കണ്ടൊരു സ്വപ്നമായിരുന്നു സിനിമ. അതിൻ്റെ പൂർത്തീകരണമായിരുന്നു ശേഷം മൈക്കിൽ ഫാത്തിമ എന്ന സിനിമ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.